നമസ്കാരം. പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തെ തുടർന്ന് മുഖത്തിന് സാരമായി പരിക്കേറ്റ ഷാഫി പറമ്പിൽ എംപി ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐസിയുവിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എംപിയുടെ മൂക്കിന്റെ എല്ല് പൊട്ടുകയും സ്ഥാനം തെറ്റുകയും ചെയ്തു. മൂക്കിന്റെ പാലം വളയുകയും ചെയ്തിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായിട്ടാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. തുടർ ചികിത്സയ്ക്കും നിരീക്ഷണത്തിനുമായാണ് ഐസിയുവിലേക്ക് മാറ്റിയത്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് എംപിയുടെ 10 ദിവസത്തെ ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. എഐസിസി ജനറൽ സെക്രട്ടറിമാരായ കെ.സി. വേണുഗോപാൽ എംപി, ദീപ ദാസ് മുൻഷി, എംപിമാരായ എം.കെ. രാഘവൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഡിസിസി പ്രസിഡന്റുമാരായ കെ പ്രവീൺ കുമാർ, വി.എസ്. ജോയ്, എംഎൽഎമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, നജീബ് കാന്തപുരം, എ.പി. അനിൽകുമാർ, നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പി.കെ. ഫിറോസ്, എൻ വേണു, ബഷീർ അലി തങ്ങൾ, ഗോകുലം ഗോപാലൻ, K Jayant, N Subramanian, T T Ismail, Parakkal Abdulla, Rijil Makkutty, PM. Niyas തുടങ്ങിയവർ ഷാഫി പറമ്പിലിനെ സന്ദർശിച്ചു. ഷാഫി പറമ്പിലിനും കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി വസന്ത് സിറിയക് തെങ്ങുംപള്ളി ഹർജി ഫയൽ ചെയ്തു. പാർലമെന്റ് അംഗത്തെയും കോൺഗ്രസ് പ്രവർത്തകരെയും മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് ഹർജിയിൽ പറയുന്നത്. മൗലിക അവകാശങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനമാണ് മർദ്ദനമെന്നും പരാതിയിൽ പറയുന്നു. വിഷയത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലാണ് വസന്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. പാർട്ടിക്കകത്ത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെയും പൊതുജനങ്ങൾക്കിടയിലും ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. ഒരു എംപിക്കും സുരക്ഷയില്ല എങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാനാകുമെന്ന് ജനം ചോദിക്കുന്നു. പേരാമ്പ്ര പോലീസ് ഇപ്പോഴും വാദിക്കുന്നത് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നാണ്. സംഭവ സമ്മർദ്ദത്തിൽ പരിക്ക് സംഭവിച്ചതായിരിക്കാം. പക്ഷേ ദൃശ്യങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, എംപിയുടെ മൊഴി എല്ലാം കൂടി നോക്കുമ്പോൾ ഈ വാദം നിലനിൽക്കുന്നത് പ്രായോഗികമല്ല. ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാർ തീഹാർ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഒരു എംപിയുടെ അവകാശങ്ങളെ ലംഘിച്ചാൽ ലോക്സഭാ സ്പീക്കർക്ക് പ്രതികളെ തീഹാർ ജയിലിലേക്ക് അയച്ച് ശിക്ഷ വിധിക്കാനുള്ള അധികാരമുണ്ട്. ഇതിനെതിരെ അപ്പീൽ പോകാൻ പോലും കഴിയില്ല. അതേസമയം ഷാഫി പറമ്പിൽ എംപിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന എസ്പിയുടെ വാദം പൊളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് ലാത്തി വീശിയില്ല എന്നും പ്രകോപിതരായ യുഡിഎഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചത് എന്നുമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇന്നലെയുണ്ടായ വിശദീകരണം. അതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റത് എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ അതിന് വിരുദ്ധമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പരിക്കേറ്റു. പേരാമ്പ്രയിൽ നടന്നത് പോലീസ് നരനായാട്ടെന്ന് കോൺഗ്രസ് നേതാവ് MK Raghavan പ്രതികരിച്ചു. കേരളത്തിൽ പോലീസ് രാജ് അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.